തിരുവോണത്തിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ തെക്കൻ കേരളത്തിലെ കൊച്ചുതോവാള എന്നറിയപ്പെടുന്ന കാഞ്ഞിരംകുളത്തെ പൂച്ചന്തയിൽ വൻ തിരക്കാണ്. ജില്ലയ്ക്ക് അകത്തും പുറത്തും നിന്നുമായി നിരവധി പേരാണ് രാവിലെ മുതൽ പൂച്ചന്തയിലേക്ക് എത്തുന്നത്. ഗുസൂർ, ഗുണ്ടൽപേട്ട്, മൈസൂർ എന്നിവിടങ്ങളിലെ പൂപ്പാടങ്ങളിൽ നിന്ന് നേരിട്ടാണ് വ്യാപാരികൾ വിപണിയിലേക്ക് പൂക്കളെത്തിക്കുന്നത്.
നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും നല്ല കച്ചവടം, ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ തേടി വരുന്നുണ്ട്. കാഞ്ഞിരംകുളത്ത് ഏറ്റവും, ഈ കേരളത്തിൽ തന്നെ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന സ്ഥലം Kanjiramkulam ആയി മാറിയിരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് തന്നെയാണ് Chinna Thovala എന്ന രീതിയിൽ തന്നെ മാറിയിരിക്കുന്നത്.
കൊല്ലം ജില്ലയിലുള്ളവരുണ്ട്, ആലപ്പുഴയിലുള്ളവരുണ്ട്. അപ്പൊ ചോദിക്കാം അതെങ്ങനെ വരുമെന്ന്. നമ്മുടെ നാട്ടിലുള്ള ഉദ്യോഗമുള്ള പയ്യന്മാരാണ് അവിടെ ഉള്ളത്. ആ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരെല്ലാം ഇവിടെ നിന്നാണ് നിൽക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന ബന്ദിപ്പൂക്കളും ഹാരജമന്തിയും ഉൾപ്പെടെയുള്ള പൂക്കൾ വിപണനത്തിനായി ഇവിടേക്കെത്താറുണ്ട്.
ഗ്രാമപഞ്ചായത്തുകളിൽ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നമ്മൾ പൂവനി കൃഷി ആ പദ്ധതി ഇപ്പം നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ നമുക്ക് ഉള്ളത് ജമന്തി, രണ്ട് ഐറ്റം ജമന്തിയാണ്, മഞ്ഞയും ചുവപ്പും മാത്രമാണ്. നമുക്കിവിടെ വന്നപ്പോൾ ഒത്തിരി വെറൈറ്റിയുള്ള, ഇപ്പോൾ റോസായാലും വാടാമല്ലി ആയാലും ഹാരജമന്തി ആയാലും അങ്ങനെയുള്ള ഒത്തിരി കൂടുതൽ വ്യത്യസ്തമായ കൃഷിയിലോട്ട് നമ്മൾ, പൂക്കൃഷിയിലോട്ട് നമ്മൾ കടക്കേണ്ട ഒരു കാലഘട്ടമാണ്.
എസ് ബി ആർ സി എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട്. അതിൻ്റെ ഓണാഘോഷ പരിപാടി നാളെ പ്രശാന്തി ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ അവിടത്തേക്ക് പൂവെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും കഴിഞ്ഞ വർഷം മുതൽ ഇവിടെയാണ് പൂവെടുക്കാൻ വരുന്നത്. കാര്യം നമ്മൾ തോവാളയിലൊക്കെ പോകുന്നതിനെക്കാട്ടിയും നമുക്ക് ലാഭത്തിന് ഇവിടെ പൂ ഇവിടെ കിട്ടുന്നത് കൊണ്ട് നമ്മളിവിടെയാണ് വരുന്നത്.
തമിഴ്നാട്ടിലെ തോവാള പുഷ്പചന്തയേക്കാൾ വിലക്കുറവിലും വ്യത്യസ്തമാർന്ന പുഷ്പങ്ങൾ വാങ്ങാനും കഴിയുന്നു എന്നുള്ളതുകൊണ്ടുമാണ് കിലോമീറ്ററുകൾ താണ്ടി ആൾക്കാർ ഇവിടേക്കെത്താൻ കാരണം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.